മുത്തുമണീസുകളെ, നമ്മുടെ ജയ ചേച്ചിക്ക് നിങ്ങടുത്ത് എന്തൊക്കെ പറയാനുണ്ടെന്ന് കേക്കണ്ടായേ? കേട്ടിട്ട് വാ, ബാക്കി എന്നിട്ട് ഞാൻ പറയാം.
അപ്പൊ ഞാന് ഈ പ്രവാസ ലോകത്ത് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം 10ലേറെയായി കേട്ടോ. അപ്പൊ എന്റെ കുറച്ച് അനുഭവങ്ങൾ പറയാനായിട്ട് വന്നതാണ്. ഞാൻ ഒരു 1.5 വർഷം ബഹ്റിനിലുണ്ടായിരുന്നു. അപ്പൊ അവിടെ കുറെ ഡാൻസ് ബാറുകളും ബാറുകളും ഒക്കെ ഉണ്ട്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ലീവുള്ള ദിവസം അവിടെ പാട്ടൊക്കെ ഉണ്ടാവാറുണ്ട്, പാട്ട് പാടാറുണ്ട്, പാട്ട് കാണാറുണ്ട്, മലയാളി ബാറുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഞാനിങ്ങനെ ഇടയ്ക്ക് പോവാറുണ്ട് എന്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ പോയപ്പോ, ആദ്യമായിട്ട് പോയപ്പോഴാണ് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ്, ഭയങ്കര അതിശയം തോന്നിയത്. കുറെ മലയാളീസ് ലേഡീസൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട് അവിടെ. ആ കൂട്ടത്തിൽ ഞാൻ എന്റെ കൂട്ടുകാരിയും കണ്ടു. അപ്പോ അവള് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് എന്നോട് പറഞ്ഞു, ദയ ഇതാരോട് പറയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനു പറയാൻ? അപ്പൊ എടി ഞാനിവിടെ വന്നു, എനിക്ക് കുറെ ജോലികളൊക്കെ നോക്കി, സാലറിയൊക്കെ കുറവ്, ഇവിടെ ആവുമ്പോ സപ്ലൈ ചെയ്യുമ്പോ അതിനനുസരിച്ച് ടിപ്പ് കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്റെ മോനെ നോക്കണം, വീട്ടുകാരെ നോക്കണം, വീട്ടിൽ.
സത്യം പറഞ്ഞാ ചേച്ചി പറഞ്ഞു വരുന്നത് ചിലരെ വെളുപ്പിക്കാനും പിന്നെ ഒന്ന് രേണുസുധിയെ ഒന്ന് കറുപ്പിക്കാനുമാണ്. വെളുത്തവരെ കറുപ്പിക്കുകയും ചെയ്യണം, കറുത്തവരെ വെളുപ്പിക്കുകയും ചെയ്യണം. ചേച്ചിയുടെ ഉദാഹരണം അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത് തന്നെ. അപ്പൊ പിന്നെ ഒന്ന്, ഒരു കൂട്ടുകാരി വിശ്വാസത്തോടുകൂടി ആരെടുത്തും പറയില്ലെന്ന് പറഞ്ഞ കാര്യം ഇപ്പൊ പൊതുവേ വന്ന് മൊത്തത്തിലെടുത്ത് അങ്ങ് പറഞ്ഞ് പേര് പറഞ്ഞില്ലെങ്കിലും അതൊക്കെ പോട്ടെ. അപ്പൊ ചേച്ചി പണ്ട് ജോലി ചെയ്തപ്പം അവിടുന്ന് ചേച്ചി ഒന്ന് ബാറിപ്പോയി, രേണുസുധി ബാറിപ്പോയി, സെലിബ്രിറ്റി പോയിട്ട് ചേച്ചി പറയുന്ന ഡാൻസ് ചെയ്തെന്നൊക്കെ. ഈ ചേച്ചി ബിഗ് ബോക്സിലൊക്കെ പോയതാ. ചേച്ചി ബാറിലൊന്നും കയറുന്നതിന് കുഴപ്പമില്ല, കാരണം ചേച്ചി സെലിബ്രിറ്റി ഒന്നുമല്ലല്ലോ. അപ്പൊ സെലിബ്രിറ്റികൾ ബാറിൽ കയറുന്നത് വലിയ ഷെയിമേട് തന്നെ. അപ്പൊ ചേച്ചി ബാറിപ്പോയത് കൂട്ടുകാരികളോടൊക്കെ ഒരു ദിവസം വെള്ളിയാഴ്ച ബ്രേസറും ജെട്ടിയും മേടിക്കാനാ ബാറിപ്പോയത്, കൂട്ടുകാരികളോടൊത്ത്, അല്ലാതെ കള്ളു കുടിക്കാനൊന്നുമല്ല കേട്ടോ, ബ്രേസറും ജെട്ടിയും മേടിക്കാൻ തന്നെ. മൂക്കിന്ന് നീ വെള്ളം അടിച്ചാൽ നിന്നെ പിഴിഞ്ഞെടുക്കാ ദയച്ചു. എന്തിന് നീ ഈ കള്ളത്തരങ്ങൾ വന്നിരുന്നോണ്ട് പറയുന്നത്? നീ എത്രയോ രാത്രികൾ കടക്കുന്ന ബെഡിനകത്ത് അടിച്ച് ഫിറ്റായി ടിക്ടോക്ക് ലൈവിൽ വന്നിരുന്നോണ്ട് എന്തെല്ലാം നീ പറഞ്ഞിട്ടുണ്ട്. നിന്റെ മൂക്കിന്ന് പിഴിഞ്ഞെടുക്കാൻ നിന്നെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ. ആ നീ ബാറിപ്പോയത് പറഞ്ഞ സാമാനമൊന്നും മേടിക്കാനല്ലല്ലോ. നീ ആ ബാറി പോയിട്ടുണ്ടെങ്കിൽ നീ കള്ളു കുടിക്കാനുമാണ്, ആ ബാറി കടന്ന് ഡാൻസ് കളിക്കാനുമാണ്. കള്ളു കുടിച്ചിട്ട് ബാറി കടന്ന് ഡാൻസ് കളിക്കുക ഏതില്ലല്ലോ. അവള് പറഞ്ഞു കണക്ക് ബാറിനെ പറ്റി എനിക്ക് അറിയത്തേ ഇല്ല അതിനകത്ത് നടക്കുന്നത്. ഇപ്പൊ അവള് ബാറി ജോലി ചെയ്തിടം വരെ ആയിട്ടുണ്ട്, ഞാനത് പുറത്ത് വിട്ടോണ്ട് എന്ന് പറയുന്ന കണക്ക് ഇനി ഈ മേഡവും ബാറിനകത്ത് കൂട്ടുകാരികളോടൊത്ത് ജെട്ടിയും പ്രൈസറും മേടിക്കാൻ പോയതല്ല, അല്ലാതെ കള്ളു കുടിക്കാനും പോയതല്ല, ഡാൻസ് കളിക്കാനും പോയതല്ല. ഈ ഒരു കാലം മന്തുള്ള സാമാനങ്ങളെല്ലാം മറ്റുള്ളവരെ പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യം എന്തോ? ഇത് പോയി ഈ സാമാനങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ പ്രത്യേകിച്ചും ദയാച്ചുവിനാണെങ്കിൽ സാരി മാറുന്നോണൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ മാറിക്കൊണ്ട് നടന്നത്. ആ നീ വന്നിരുന്നോണ്ട് ഈ ബാറിപ്പോയത്.